ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ചിക്കൻ കടായിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചെറിയൊരു പുളിപ്പോടെ കൂടിയിട്ടുള്ള അടിപൊളി ചിക്കൻ കടായിയാണ്. പ്രത്യേക മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പല രീതിക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല മണവും കാര്യമൊക്കെയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ 1 kg ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാ ചില പാർട്സുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ 3/4 kg ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് പകരം സാധാ മുളക് പൊടി ഇട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നന്നാവും കേട്ടോ. ഞാനൊരു അരമണിക്കൂറോളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യണം. അപ്പം എല്ലാം അതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ആ വിനാഗിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിത് 6 സവാള എടുത്തിട്ടുണ്ട്. ഇടത്തരം സവാളയാണ് കേട്ടോ. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പച്ചയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളർ മാറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതാ ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ ചെറിയതാക്കിയിട്ട് നടു കട്ട് ചെയ്തിട്ട് സൈഡും കൂടെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പ്രത്യേക മസാല എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. കുരുമുളക് നമുക്കൊരു അര ടീസ്പൂണോളം, 4 ഏലക്ക, 3 കറുവാപ്പട്ട, പിന്നെ കുറച്ച് വറ്റൽമുളകും വേണം. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു ടീസ്പൂണോളം മല്ലി കേട്ടോ, പച്ചമല്ലിയും കൂടെയാണ്. നന്നായിട്ട് തന്നെ ഒരു ചെറിയ മണമൊക്കെ വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ തന്നെ അതും ഉണ്ടാക്കാനും എടുത്താൽ മതിയാവും കേട്ടോ. വേറെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ചിക്കൻ ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വെളിച്ചെണ്ണ തന്നെ ഞാൻ കടായി പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആ സവാള ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് ചെറുതായി മൂക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സവാള ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വെളുത്തുള്ളി അതിൽ കിടന്ന് മൂക്കൂല കേട്ടോ. അപ്പോൾ അത് ആ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ സവാള പിന്നെ നമ്മൾ വേവിച്ചെടുക്കൂലല്ലോ. അപ്പോൾ ഒരു പച്ച കടിക്കാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വയന്ന് കിട്ടുക തന്നെ വേണം കേട്ടോ. നന്നായിട്ടായിട്ടില്ലെങ്കിൽ ചെറുതായിട്ട് വയന്നിട്ടാം. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളി തന്നെ നന്നായിട്ട് തന്നെ നായി കിട്ടിയ ശേഷം മാത്രം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കത്തിന് അധികം വേവില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് സമയമാക്കി എടുത്താൽ മതിയാവും.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ടുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ നിറയെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 1.25 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മസാല കുറച്ചാവണമല്ലോ, അതുകൊണ്ട് അത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചിക്കനിൽ ഇട്ടതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. കുറച്ചിട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ നമുക്ക് അവസാനം നോക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആ ഒരു വറ്റൽമുളകില്ലേ, നമ്മൾ വറുത്തെടുത്തിരുന്ന വറ്റൽമുളകിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് ആക്കിയെടുത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ടത് തക്കാളി മിക്സിയിൽ നന്നായിട്ട് അരച്ചത്, വെള്ളമൊന്നും ചേർക്കാതെ അരച്ചിട്ടുള്ള 1.5 വലിയ തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളി ആയതുകൊണ്ടാണ് 1.5 എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു തക്കാളി നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കണ്ടോ തക്കാളിത്തെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് റെഡ് കളർ, ഒരു 2 തുള്ളി റെഡ് കളർ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ അങ്ങനെ കാണുമൊന്നുമില്ല കേട്ടോ, കാണാൻ മാത്രമൊന്നുമില്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ റെഡ് കളറിൻ്റെ എസൻസ് അല്ല കേട്ടോ, റെഡ് കളറാണ് നമ്മൾ എസൻസ് നിന്ന് ആക്കി എടുത്തിട്ടുള്ള റെഡ് കളറാണ്. അതുകൊണ്ട് കളർ കുറവായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്, മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തൈരും ഒരു 5-6 കശുവണ്ടിയും കൂടെ, പിന്നെ ഒരു സ്പൂണ്, ഒരു ചെറിയൊരു ടീസ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഒന്ന് തിക്കായൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഇതാ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നില്ലേ നമ്മൾ ആ ഒരു പ്രത്യേക കൂട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടീസ്പൂണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അവസാനം വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിൻ്റെ ആ ഒരു കുത്തലും കാര്യമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് 3 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ട് നമ്മൾ 3 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. 3 മിനിറ്റ് ആയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഞാൻ 4 ടീസ്പൂണോളാണ് കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി കെച്ചപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കട്ടോ. ചിക്കനൊക്കെ എത്ര എടുക്കുന്ന അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു മധുരവും നമ്മളാ ഒരു തൈരിൻ്റെ ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഞാൻ കുറച്ചുകൂടെ മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലൊക്കെ എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും പ്രശ്നമല്ല, അത്രക്കും ടേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കടായി അടിപൊളിയായിട്ടുള്ള ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്നില്ല, കാരണം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തൊക്കെ വേണമല്ലോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമുക്കൊന്ന് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ്, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ ലൈക്ക്, കമൻറ്റ്, ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.